നമസ്കാരം. നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ലേഖനങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ വെച്ചിട്ട് ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമല്ലേ?
തീർച്ചയായും.
ഓൺലൈൻ പ്രചാരണം എങ്ങനെ പോകുന്നു, സ്ഥാനാർത്ഥികളുടെ സ്വത്തുക്കൾ, പ്രത്യേകിച്ച് ഈ വാഹനങ്ങളുടെ കണക്കുകൾ, പിന്നെ പ്രമുഖ നേതാക്കൾ വരുന്നത്, ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്.
ഉണ്ട്. അപ്പോ ഈ വിവരങ്ങളൊക്കെ വെച്ച് നിലമ്പൂരിലെ ഒരു ഒരു പൊളിറ്റിക്കൽ സിനാറിയോ, എന്താണ് പ്രധാന മത്സരം, എന്തൊക്കെയാണ് പ്രധാന വിഷയങ്ങൾ, ഇതൊക്കെയൊന്ന് മനസ്സിലാക്കലാണ് നമ്മുടെ ലക്ഷ്യം. തുടങ്ങാം.
ശരി. അപ്പോ പ്രചാരണ രംഗം എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ? യു ഡി എഫും എൽ ഡി എഫും നല്ല ടൈറ്റായിട്ട് തന്നെയുണ്ട്.
അതെ, നല്ല മത്സരം നടക്കുന്നുണ്ട്.
മറ്റുള്ളവർ അത്ര സജീവമായി കാണുന്നില്ല. നാല് പേര് പിന്മാറിയല്ലോ, അപ്പോ ഇപ്പൊ പത്ത് പേര്.
ഉം. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പി വി അൻവറിന്റെ അപരൻ എന്ന് പറഞ്ഞ ആള് മാറിയതാണ്.
ആ, അത് വോട്ട് ഭിന്നിപ്പിക്കാനുള്ള സാധ്യത.
അതെ അതെ, അതൊഴിവായത് ശ്രദ്ധേയമാണ്. പിന്നെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി എന്നൊരു വാർത്തയുണ്ടായിരുന്നല്ലോ, അത് തെറ്റാണെന്നും പറയുന്നുണ്ട്.
ശരി. ബി ജെ പിയുടെ കാര്യമെടുത്താല് സുരേഷ് ഗോപി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്.
ആ, കണ്ടിരുന്നു. തൃശൂരിലെ പോലെ ഇവിടെയും ക്രിസ്ത്യൻ വോട്ട് കിട്ടും, നില മെച്ചപ്പെടുത്തും എന്നൊക്കെ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയെന്നുള്ളത് അദ്ദേഹം തള്ളുന്നുമുണ്ട്.
അതെ. ഇതൊക്കെ നടക്കുമ്പോഴാണ് ഈ സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾ, പ്രത്യേകിച്ച് വണ്ടികൾ.
ആ, അതാണ് വലിയൊരു ചർച്ചയായത്.
അതെ.
പലർക്കും സ്വന്തമായി വാഹനമില്ല, പക്ഷേ
പങ്കാളിയുടെ പേരിൽ ലക്ഷങ്ങളുടെ വണ്ടികളാണ്. അതെങ്ങനെ?
അതാണ് കൗതുകം. ഉദാഹരണത്തിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജ് സ്വന്തമായി വണ്ടിയില്ല.
പക്ഷെ ഭാര്യയുടെ പേരിലോ മുപ്പത്തിയാറ് ലക്ഷത്തിന്റെ ജീപ്പ് മെറീഡിയൻ ഉൾപ്പെടെ രണ്ടു വണ്ടികൾ.
അതെ, അത് വലിയ ചർച്ചയായി. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സംസാരമുണ്ടായി.
എന്തുകൊണ്ടായിരിക്കും അത് ഇത്ര ഇത്ര വലിയ വിഷയമായത്?
ഒരു കാരണം സത്യവാങ്മൂലത്തിലെ വിവരങ്ങൾ ആളുകൾ സൂക്ഷ്മമായി നോക്കുന്നു എന്നതാണ്. പിന്നെ പൊതുപ്രവർത്തകരുടെ ജീവിതശൈലി, സുതാര്യത, ഇതൊക്കെ സ്വാഭാവികമായും ചോദ്യം ചെയ്യപ്പെടും.
സ്വരാജ് ഇതിന് മറുപടി കൊടുത്തല്ലോ.
കൊടുത്തു. അദ്ദേഹം പറഞ്ഞത് സത്യവാങ്മൂലം ശരിക്കു വായിക്കാത്തവരാണ് വിമർശിക്കുന്നത്. ഭാര്യ ഒരു സംരംഭകയാണ്, സ്വന്തം വരുമാനം വെച്ച് ബാങ്ക് ലോണെടുത്താണ് വാങ്ങിയത്, അതെല്ലാം സത്യവാങ്മൂലത്തിൽ ഉണ്ട് എന്നൊക്കെയാണ്.
ഓക്കെ. അപ്പൊ ഇത് സ്വരാജിന്റെ മാത്രം കാര്യമല്ല, അല്ലേ?
അല്ലേ അല്ല, കോടികളുടെ ആസ്തിയുള്ള പി വി അൻവറിന് ഒരു ഇന്നോവയുണ്ട് സ്വന്തമായിട്ട്.
ഉം?
പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹത്തിനും സ്വന്തമായി വാഹനമില്ല. ഭാര്യയുടെ പേരിൽ രണ്ട് കാറുണ്ട്.
ആഹാ.
ബി ജെ പി സ്ഥാനാർത്ഥിയുടെ കാര്യവും അങ്ങനെ തന്നെ. ഭാര്യയുടെ പേരിൽ ഒരു car, S D P I സ്ഥാനാർത്ഥിക്ക് സ്വന്തമായി കാറും ബൈക്കുമുണ്ട്. അപ്പോ ഇതൊരു ഒരു ട്രെൻഡ് പോലെ കാണുന്നുണ്ട്.
നിയമപരമായി പ്രശ്നമില്ലെങ്കിലും ഒരു ധാർമ്മികതയുടെ പ്രശ്നം അല്ലെങ്കിൽ സുതാര്യതയുടെ ചോദ്യം വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ജനപ്രതിനിധികളുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ വരുന്നുണ്ട്.
ശരിയാണ്. ഇനി പ്രചാരണത്തിന്റെ ആവേശത്തിലേക്ക് വന്നാൽ പ്രമുഖ നേതാക്കൾ എത്തുന്നുണ്ട്.
ഉറപ്പായും. മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും എത്തുന്നുണ്ട് എൽ ഡി എഫിനു വേണ്ടി.
ആ, നിലമ്പൂരിൽ രണ്ടാം തവണയാണ് എത്തുന്നത്.
അതെ. സ്വരാജിന്റെ വ്യക്തിത്വത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചു. നിയമസഭ അദ്ദേഹത്തെ കാത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്.
മറുവശത്ത് യു ഡി എഫിനു വേണ്ടി പ്രിയങ്ക ഗാന്ധി വരുന്നു.
അതെ, ജൂൺ പതിനാലിന്. വയനാട് എം പി കൂടിയാണല്ലോ.
ശരിയാണ്. റോഡ് ഷോയും പൊതുസമ്മേളനവുമുണ്ട്. അപ്പോ നേതാക്കളുടെ ഈ വരവ് തന്നെ തിരഞ്ഞെടുപ്പിനൊരു പ്രാധാന്യം കൂട്ടുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണത്. ഒരു വിലയിരുത്തൽ കണ്ടു. അതായത് ഇടതുപക്ഷം ഇവിടെ ജയിച്ചാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ളൊരു സൂചനയായിരിക്കും.
അപ്പോ യു ഡി എഫിന് അതൊരു വലിയ വെല്ലുവിളിയാകും.
തീർച്ചയായും. അവരുടെ നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന് അതൊരു തിരിച്ചടിയാകാം. അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടർക്കും ഇത് അഭിമാന പോരാട്ടമാണ്.
അപ്പോ ചിത്രം ഏകദേശം വ്യക്തമായി വരുന്നുണ്ട്. കടുത്ത മത്സരം, വലിയ നേതാക്കളുടെ സാന്നിധ്യം, ഈ സ്വത്ത് സംബന്ധിച്ച വിവാദങ്ങൾ, പിന്നെ ഇതിന്റെ ഒരു രാഷ്ട്രീയ ഭാരം എല്ലാം നമ്മൾ സംസാരിച്ചു.
ശരിയാണ്. ഈ രാഷ്ട്രീയ ചർച്ചകൾക്കും വാഹന കണക്കുകൾക്കുമൊക്കെ അപ്പുറം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിലമ്പൂരിലെ സാധാരണ വോട്ടർമാർ, അവരെ ശരിക്കും ബാധിക്കുന്ന പ്രാദേശിക വിഷയങ്ങൾ എന്തൊക്കെയാവും?
ഉം, അത് നമ്മൾ അധികം ചർച്ച ചെയ്തില്ല.
ഒരുപക്ഷെ ആ വിഷയങ്ങൾ അതാവാം ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം അവസാനം തീരുമാനിക്കുന്നത്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.